ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അറുപത് സൈസാണ്. അറുപതിൽ സാധാ നെറ്റ് ഉണ്ട്, സിംഗിൾ അല്ല സാധയുണ്ട്, സാധയിൽ ഷാളുണ്ട്, അൽഫൈൻ ഉണ്ട്. ഒക്കെ പാടൊന്ന് കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല, മാക്സിമം എല്ലാം കാണിക്കാം. അപ്പോൾ പറയാനുള്ള ഒരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഫ്രണ്ടിൽ ഓഫർ നൈറ്റി എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. ടാപ്പ് എടുത്തോണ്ടോട്ടടാ. ആ അപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ മുന്നൂറ്റി അൻപതിൻ്റെ മാക്സിയാണ് ഷാൾ മാക്സി മുന്നൂറ്റി മുപ്പതിന് കൊടുത്തത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊറിയർ ചാർജ് ഇല്ല. കൊറിയർ ചാർജ് നിങ്ങൾക്ക് വരുന്നത് കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്ത് എന്താണ് നിങ്ങൾക്ക് മുന്നൂറ്റി മുപ്പതിന് തന്നത്. അതായത് ഞാൻ കൊറിയർ ചാർജ് വാങ്ങിക്കുന്നുണ്ട്. ഞാൻ ഓൾറെഡി ഞാനിത് എന്ന് ഓൺലൈനിൽ തുടങ്ങിയോ അന്ന് മുതലേ ഞാൻ കൊറിയർ ചാർജ് വാങ്ങിക്കുന്നുണ്ട്. ഫസ്റ്റ് മുതൽ ഞാനിപ്പോഴായിട്ട് അങ്ങനെ ആക്കിയതല്ല. അപ്പോൾ ഓ എട്ടും പത്തും മാക്സിയൊക്കെ മാറ്റി വെച്ചിട്ട് എന്താണ് അയ്യഞ്ച് പീസ് ആദ്യം മതി, പിന്നെ അഞ്ച് പീസ് മതി പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു അഞ്ച് പീസ് എടുത്താൽ കൊറിയർ ചാർജ് ഇല്ലല്ലോ ചോദിച്ചു. ഞാൻ ഒരിക്കലും കൊറിയർ ചാർജ് ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. കൊറിയർ ചാർജ് ഉണ്ട്, വെയിറ്റിനനുസരിച്ച് കൊറിയർ ചാർജ് വരും. അത് എത്ര മാക്സി എടുക്കുകയാണെങ്കിലും കൊറിയർ ചാർജ് വരും. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ മുന്നേ ഇങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ മുന്നൂറ്റി മുപ്പതിന് തന്നത്. അതായത് എല്ലാവർക്കും ഒരു ഇരുപത് രൂപ, കാരണം കൊറിയർ ചാർജ് തരുന്നതാണ്. മുന്നൂറ്റി അൻപതിൻ്റെ മാക്സിന് ഇരുപത് കുറച്ച് മുന്നൂറ്റി മുപ്പത്. അതാരും മനസ്സിലാക്കണില്ല. അപ്പോൾ ഈ ഒരു മാക്സി എടുക്കണവർക്കായിക്കോട്ടെ രണ്ട് മാക്സി എടുക്കണവർക്കൊക്കെ ഇത് ഇരുപത് രൂപ കുറച്ചിട്ട് തന്നെയാണ്. പക്ഷേ ഇത് ആരും മനസ്സിലാക്കാതെ അഞ്ച് മാക്സിയൊക്കെ എടുത്തിട്ട് എന്നോട് പറഞ്ഞു കൊറിയർ ചാർജ് എങ്ങനെ മറ്റുള്ള ചാനലിൽ ഇല്ലാന്ന്. അത് അവരെ നിയമം. നമ്മൾ ഒരു ചാനൽ നടത്തുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ഇത്, അതിനനുസരിച്ചിട്ട് ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളൂ. ഇനി അങ്ങനെ തന്നെയാണ്. പക്ഷെ അവർ കൊറിയർ ചാർജ് ഒഴിവാക്കി വിചാരിച്ചിട്ട് എനിക്ക് കൊറിയർ ചാർജ് ഒഴിവാക്കാൻ പറ്റില്ല. ഞാൻ മാക്സി മാക്സിമം മാക്സിമം റേറ്റ് കമ്മിയാക്കണ നോക്കണുണ്ട്. കാരണം ഒരു കൊറിയർ ചാർജ് തരിക എന്നുള്ളത് ഉള്ളൊരു ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്ത് ചെയ്ത് മാക്സിമം എന്ത് ചെയ്താണ് ചെയ്യണത്, മാക്സിമം റേറ്റ് കമ്മിയാക്കാൻ നോക്കണത്. അപ്പോൾ അതുകൊണ്ട് ആ കൊറിയർ ചാർജ് വരുന്നല്ലേ വെച്ചിട്ട് മുന്നൂറ്റി മുപ്പത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല മുന്നൂറ്റി മുപ്പത് ആ ഒരു അഞ്ച് പീസ് എടുത്ത ആൾ പറഞ്ഞു ഓക്കെ എന്നാൽ വേണ്ടെന്ന് പറഞ്ഞു. കാരണം കൊറിയർ ചാർജ് ഞാൻ പറഞ്ഞു, ഞാനും പറഞ്ഞു അവരോട് കൊറിയർ ചാർജ് നിങ്ങൾക്ക് എവിടുന്നാണ് ഒരു പത്ത് രൂപ ലാഭിച്ചാൽ നിങ്ങൾ അവിടുന്ന് വാങ്ങിക്കുക. നിങ്ങൾക്ക് കൊറിയർ ചാർജ് പത്ത് രൂപ എവിടുന്നാണ് കുറഞ്ഞ് കിട്ടണമെന്ന് വെച്ചാൽ നിങ്ങൾ അവിടുന്ന് വാങ്ങിച്ചോളി, എനിക്ക് ഇങ്ങനെ തരാൻ പറ്റുള്ളൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവർ പോയി. പിറ്റേ ദിവസം അവർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ആ അഞ്ച് മാക്സി എനിക്ക് വേണമെന്ന് പറഞ്ഞു. എന്താ എനിക്കതിന് മനസ്സിലായില്ല. ആ സെയിം സാധനം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പോൾ സാധനം സ്റ്റോക്ക് ഔട്ട് ആയി എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാൻ മാക്സിമം ഇന്നാൽ കഴിയുന്നത് ഞാൻ കുറച്ച് തരുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് കൊറിയർ ചാർജ് ഇനിയിപ്പോൾ തൊണ്ണൂറ്റൊമ്പതാണെങ്കിൽ തൊണ്ണൂറ്റഞ്ചാണെങ്കിൽ തൊണ്ണൂറ് അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് തരാൻ പറ്റുള്ളൂ. ചിലർക്ക് ഞാൻ ചിലരൊന്നും ചോദിച്ചാലും ചെയ്ത് കൊടുക്കലില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ പിടിച്ച് പറിച്ച്, കാരണം അങ്ങനെയാണ് ഇത് ഇതിൻ്റെ അടി അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അതിനിഷ്ടമുള്ളവർ വന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഞാൻ രണ്ട് വിധത്തിലാണ് ഈ മാക്സി ഇപ്പോൾ സെയിലാക്കാൻ പോണത്. ഇരുപത് കൊറിയർ ചാർജ് നിങ്ങൾക്ക് ഒഴിവാക്കി തരണം എന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ കൂട്ടിയിട്ട് കൊറിയർ ചാർജ് തന്നിട്ടാണെങ്കിൽ ആ റേ ഞാൻ ഇതിൽ പറഞ്ഞ റേറ്റിനും അങ്ങനെയാണ് ഞാൻ ഇനി മാക്സി സെയിലാക്കാൻ പോണത്. അതായത് മുന്നൂറ്റി മുപ്പതിന് പിന്നെ മാക്സി കൊടുത്തിട്ട് പിന്നെയും എന്താണ് കൊറിയർ ചാർജ് ഒഴിവാക്കി തരിക പറഞ്ഞാൽ അത് എനിക്ക് നഷ്ടമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ വന്ന് തിരക്കൂടിനെക്കാട്ടിലും നിങ്ങൾ ഈ വോയിസ് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാങ്ങിച്ചാൽ മതി. ഞാൻ ഓൾറെഡി കൊറിയർ ചാർജ് വെയിറ്റിനനുസരിച്ച് വാങ്ങിക്കുന്നുണ്ട്. ഇതിനിപ്പോൾ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയാൻ അറിയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യാൻ പോവാണ്, മുന്നൂറ്റി നാൽപ്പതിന് അറുപതിൽ ഷാൾ നൈറ്റി സാധാ പതിച്ചടിയാണ് കേട്ടോ. സാധാ പതിച്ചടിയാണ്. മുന്നൂറ്റി നാൽപ്പതിലാണ് പതിച്ചടി വരുന്നിട്ടുള്ളത്. അപ്പോൾ കൊറിയർ ചാർജ് ഒരു നൈറ്റ് എടുക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ, പിന്നെ അങ്ങോട്ട് വെയിറ്റിനനുസരിച്ച് കൂടും. അപ്പോൾ ഇതാണ്. ശാലു ക്യാമറ ഒന്ന് കുറച്ച് ബാക്കൊക്കെ നീക്കി തന്ന. അറുപതിലാണ് കേട്ടോ, അറുപതിലാണ് ഇത് വരുന്നത്. കുറച്ച് ബാക്കൊക്കെ കുറച്ചും കൂടി പോട്ടെ, കുറച്ചും കൂടി പോട്ടെ, പോയിക്കോട്ടെ പോയിക്കോട്ടെ. ആ മതി മതി മതി. അപ്പോൾ കാണുമല്ലോ ഉള്ളതൊക്കെ മതി മതി മതി.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇതാണ് മാക്സി വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് നോക്കിയിട്ട് ഞാൻ നിർത്തി കാണിച്ചു തരാം കേട്ടോ. ഇത് ജംബോ സൈസ് അല്ല, അറുപത് സൈസാണ്. ഇരുപത്തിനാല് അര ഉണ്ട്, ഇരുപത്തിനാലര ഉണ്ട് കേട്ടോ. സൈസ് തന്നെ ഇരുപത്തിനാല് കൂടുതലുണ്ട്. ഒരു ഇത് ഞാൻ കുറച്ചിട്ട് പറയുള്ളൂ, കോട്ടനാണ്. ചുരുങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇന്ന കുറ്റം പറയാൻ പാടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അറുപതിലാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫുൾ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷാള് ഒരു ലൈറ്റ് കുറച്ച് കമ്മിയായിട്ടാണ്. റെജുവാടിയാണ് മെറ്റീരിയൽ, പ്രിൻ്റഡ് ആണ്. പോകോ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോകൂല എന്ന് ഓല് പറഞ്ഞു തന്നാലും നമ്മളിത് നൂറ് ശതമാനം ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കുന്ന സാധനമല്ല. കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷാള് വരുന്നത്. ഇങ്ങനെ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ? കുറച്ചും കൂടി അടുത്ത് വെക്കണടാ, കുറച്ചും കൂടി ഒന്ന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മോഡൽ വന്നിട്ടുള്ളത് കേട്ടോ. ഒന്നുകൂടി എന്നാലേ ഒരു കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണം. അവർക്ക് ഇനി സ്ക്രീൻഷോട്ട് അയക്കണമെങ്കിൽ അത്രക്കും വേണ്ട.
അപ്പോഴെങ്ങനെ അടിയിൽ അപ്പോൾ അത്ര മതി. അപ്പോൾ ഇതാണ് കേട്ടോ മുന്നൂറ്റി നാൽപ്പതിൽ പതിച്ചടിയാണ്. ഇനി ഇതുമ്മ കൊറിയർ ചാർജ് കുറയുമെന്ന് ചോദിച്ചാൽ നിൽക്കണ്ട. കൊറിയർ ചാർജ് ഇതുമ്മ ഇനി കൊറിയർ ചാർജ് വേണ്ടി വരും. കാരണം മുന്നൂറ്റി നാൽപ്പത് അറുപത് സൈസിലാണ്. പതിമൂന്ന് ഇഞ്ച് പതിമൂന്ന് പതിനാല് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത്. ഞാനിത് പറയണമെന്ന് വിചാരിച്ചല്ല, കാരണം നമ്മൾ വാട്സപ്പിൽ നമുക്കിത് പറയണമെങ്കിലും കേൾക്കണമെങ്കിലും കുറേ ആവുമ്പോൾ ഇത് സ്ഥിരമായിട്ട് ഇതിനായിട്ട് നിൽക്കണ ചിലരുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ലാഭം എവിടെ നിന്നാണ് തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ അവിടുന്ന് വാങ്ങിക്കുക. നിങ്ങൾക്ക് കൊറിയർ ചാർജ് കൊടുത്തിട്ടും ഇതാക്കിയിട്ടൊക്കെ. അപ്പം ഞാനിത് കുറച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു പീസ് എടുക്കണവർക്കും രണ്ട് പീസ് എടുക്കണവർക്കും മൂന്ന് പീസ് എടുക്കണവർക്കൊക്കെ നമ്മൾ എന്ത് ചെയ്തു ഇരുപത് രൂപ കുറച്ചിട്ടാണ് ഇതാക്കിയത്. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത് രൂപ ഗ്രീന്, രണ്ട് സൈഡും മുല്ലമുട്ടാണ്. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. ഷാള് സെൻറ്ററിൽ ഇങ്ങനെ ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അത് കഴിഞ്ഞതിന് ശേഷം രണ്ട് സൈഡിലും ഇങ്ങനെ. അപ്പോൾ ഗ്രീനാണ് കേട്ടോ, കണ്ടില്ലേ ഇതിൻ്റെത്. അപ്പോൾ ഇതാണ് അതിൽ ഒരു ഡിസൈൻ വരുന്നത്. നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് വീതി, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതി, അൻപത് അറുപത് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ കളറൊക്കെ നമ്മൾ ഇന്ന് സാധാ കൊണ്ടുവരുന്ന പോലെ തന്നെ മെറൂണ്, ഗ്രീന്, ബ്ലൂ, ബ്ലാക്ക്, ബ്ലാക്കില്ലേ വൈലറ്റ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു പീസോ രണ്ട് പീസോ മൂന്ന് പീസോ എത്ര പീസ് വേണമെങ്കിലും കിട്ടും. കൊറിയർ ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. അതും ഇനി ഒപ്പം ഒപ്പം പറയും. മുന്നൂറ്റി നാൽപ്പത് അതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി നാൽപ്പതാണ്. ഷോൾ വിത്ത് മാക്സി അറുപതിൽ കൊണ്ടുവരുമോ അറുപതിൽ കൊണ്ടുവരുമോ ചോദിക്കുന്നു. ഷാലുവോ ഇത് രമ്യമ്മ കേട്ടോ, എണീച്ചോ. അപ്പോൾ അടുത്തത് ബ്ലൂ കളറാണ് കേട്ടോ.
കർട്ടൻ
എന്നിട്ട് ഇട്ടൂടെ. ഇത് ബ്ലൂ ആണ്.
ഇതെന്നാണ് എടുക്കണം, ഇതെന്നാണ്
രണ്ട് ബാക്ക് നിർത്താം.
വൈകുന്നേരമൊക്കെ
രണ്ട് സൈഡിലും ചെറിയ പ്രിന്റാണ്. പിന്നെ സെൻട്രൽ ഡോട്ടല്ല കേട്ടോ, ഒരു ഫ്ലവർ ആയിട്ടാണ് വരുന്നത്.
നിർത്തുമ്പോൾ എടുത്താൽ മതി. നിർത്തുമ്പോൾ
നിർത്തണില്ല, അതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോവാണ്. ഇതാണ് ഇതിന്റെ ഷാള് വരുന്നത് കേട്ടോ.
ഞാൻ എടുക്കുന്നു.
പുറത്തു കൂടി വന്നിട്ട് ഇവിടെ നിന്ന് ഇതാട്ടോ അതിൻ്റെ ഷാള് വരുന്നത്. അപ്പോൾ എത്ര റേറ്റ് വെച്ചാൽ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. എത്ര പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കൊറിയർ ചാർജ് ഉണ്ടാകും. പിന്നെ നമ്മൾ കൊറിയർ ചാർജിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയുന്നത്. കാരണം മുന്നൂറ്റി നാൽപ്പതാണ്, അറുപത് സൈസാണ് കേട്ടോ. ഇതാണ് കേട്ടോ, കണ്ടില്ലേ, മുന്നൂറ്റി നാൽപ്പത്. അഞ്ചെണ്ണം എടുത്താൽ മതി, രണ്ടെണ്ണം ഓൾറെഡി അവിടെ ഉണ്ട്.
അപ്പൊ മൂന്നെണ്ണം എടുത്താ പോരെ?
അപ്പോൾ ഇതാണ് എല്ലാ ഷാളും നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഇത് വരുന്നത്, കണ്ടില്ലേ? ക്യാമറ ആണെങ്കിൽ ഒന്ന് ഓഫാക്കി. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. പതിച്ചടി ആയത് കാരണമാണ് മുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ ചടിയോ ചെറുതാണ്. അപ്പോൾ അടുത്തത് ഇത് നമ്മളോട് എന്താണ് ഓൾറെഡി ചില കസ്റ്റമർ ഇതുണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെ ഗോൾഡിന് നമുക്ക് ഓൾറെഡി ഓർഡർ ഉണ്ടായിരുന്നു, മുന്നൂറ്റി നാൽപ്പത് തന്നെയാണിത്. ഓൾറെഡി നമുക്ക് ഓർഡർ ഓർഡർ ഉണ്ടായിരുന്നു ഇത്. അപ്പോൾ ഇതിലെ ഓർഡർ ഏതായിരുന്നു വെച്ചാൽ ആ ഗോൾഡനും റെഡും വരുന്നത് കേട്ടോ. അപ്പോൾ അതെന്ത് ചെയ്തു, ആ ഓർഡർ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. ഇനി ഈ ഒരു സെറ്റ് ഉണ്ട്, കാരണം നമുക്ക് സെറ്റ് വൈസ് അവിടെ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം ഇത് ഈ ഒരു നാല് കളറ് ബാക്കിയുണ്ട് കേട്ടോ. ഇത് ഞാൻ നീർത്തണില്ല, ഇത് നമ്മൾ ഓൾറെഡി മുന്നേ ചെയ്ത വീഡിയോ ആയത് കാരണം ആണ് നീർത്താത്തത് കേട്ടോ. അതിലും തന്നെ ഈ നാല് കളറും കേട്ടോ, കാരണം നമ്മൾ ഓർഡർ കൊണ്ടുവന്ന് തരുമോ ചോദിച്ചിരുന്നു. അപ്പോൾ ആ കൊണ്ടുവന്ന് ഇത് ഈ ഡോട്ടിൽ വരുന്നത് അതിൻ്റെ ഷാള് ചടിയതാണ്. പിന്നെ അതിൽ ഈ ഗ്രീന് ഗ്രീനിൽ ഡോട്ട് വരുന്നത്, പിന്നെ ഇതും, പിന്നെ ഈ ചെങ്കല്ല് പോലത്തെ ഒരു കളർ ഉണ്ടായിരുന്നല്ലോ, ഈ എട്ട് കളറ് അത് നമ്മൾ ഓർഡർ എടുത്തതായിരുന്നു. അപ്പോൾ ഓർഡർ എടുത്തതിൽ ബാക്കി വന്നതാണ് കേട്ടോ. കാരണം നമുക്ക് എടുക്കുമ്പോൾ എല്ലാ കളറും ഇതായിക്കൊള്ളണമെന്നില്ല. ഒരു കളറ് ആവശ്യപ്പെട്ടാലും നമ്മൾ നാല് പീസ് എടുക്കുക വേണം. അപ്പോൾ ഞാൻ ഇനി ആർക്കെങ്കിലും അത് ആവശ്യമുണ്ടെങ്കിൽ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അറുപതിൽ ഷാൾ നൈറ്റിന് ഇനിയും കാണിക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഇവിടെ കത്തിരി കൊടുന്ന് വെച്ചിരുന്നതാ, അതൊന്നും കൂടെ എടുക്കുന്നതാ,
ഏ എന്താണ് അത്രയോ?
വേണ്ട, ഇങ്ങനെ കിട്ടുമെങ്കിൽ
കയ്യാണ് പോയി.
കിട്ടി.
എന്തിനാ
അപ്പോൾ
പാറ്റേൺ ആക്കി തന്നെ പാറ്റേൺ
ആ ഇനി അത് എടുത്താൽ മതി. എന്നാൽ വേഗം വേഗം നമ്മളെ പണി കഴിയൂല. അപ്പോൾ അടുത്തത് അറുപതിൽ തന്നെയാണ് കാണിക്കാൻ പോണത്. ഇത് മുന്നൂറ്റി അറുപതാണ്. മുന്നൂറ്റി എൺപതിനായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇരുപത് രൂപ കുറച്ച് ഡിസ്കൗണ്ട് ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
ഷാളും കൊണ്ടുവരും ഷാളും
ഇടൂലെന്ന്. അപ്പോൾ ഇത് നമുക്ക് പതിച്ചടിയല്ല വന്നിട്ടുള്ളത്, നമുക്ക് എംബ്രോയ്ഡറി നെക്കാണ് വന്നിട്ടുള്ളത്. ഇതും അറുപത് ലെങ്ത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഓ
വിടൂലേ ഷാള്
ഏ നേരെ മടക്കിക്കൂടെ. അപ്പോൾ
മറക്കാൻ വേണ്ടി ഡമ്മിമ്മ വേണ്ടി മറക്കേ
നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിലാണ്. ഇതിൻ്റെ ഷാള് ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ,
ഡമ്മിമ്മ വേണ്ടി മറക്കണ്ടേ.
പ്ലെയിൻ ആണ്, ബോർഡറുള്ള ഷാളാണ്. ഇതാണ് കേട്ടോ, അറുപത് ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല വലിപ്പമുള്ള, മറ്റിനെക്കാട്ടിലും തോന്നുന്നു വലിപ്പമുണ്ട് ഷാള് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. ഗ്രീനും കണ്ടില്ലേ ബ്ലാക്കും ആണ് കേട്ടോ, ചെറിയ ഡാർക്ക് ഗ്രീനും ബ്ലാക്കും. അപ്പോൾ അതിൽ ഈ ഇതൊക്കെ വന്നിട്ടുള്ളത് ഡാർക്ക് കളേഴ്സിലാണ് കേട്ടോ. ഇത് പിന്നെ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാം ഈ തുണിക്ക്, കാരണം ഇത് പോകൂല എന്നുള്ളത്. അപ്പോൾ അടുത്തത് വരുന്നത് ഈ കളറാണ്, ബ്ലാക്കും പീച്ചുമാണ്, പീച്ച് കളർ ഷോളുമാണ് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി അറുപതാണ് ഇതിന് റേറ്റ് വരുന്നത്. നമ്മൾ ഇതിനാദ്യം റേറ്റ് മുന്നൂറ്റി എൺപത് മുന്നൂറ്റി തൊണ്ണൂറൊക്കെ ആയിരുന്നു ഷോൾ നൈറ്റിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓൾറെഡി ഒന്ന് കുറയും ചെയ്തു. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ ചാർജ് വാങ്ങിക്കുന്നത് കാരണമാണ് അറുപതാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അറുപത് ലെങ്ത്തിലാണ് മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് ഉണ്ടാകും. ഇനി കൊറിയർ ചാർജ് ഡിസ്കൗണ്ട് ചോദിക്കരുത്. ഓൾറെഡി നമുക്ക് എല്ലാ എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പീസ് എടുക്കണവർക്കും രണ്ട് എനിക്കിപ്പോൾ മുന്നൂറ്റി എൺപതാക്കിയിട്ട് അങ്ങനെ ആക്കാം, പക്ഷെ വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇത് വാട്സപ്പിൽ വന്നിട്ട് ആദ്യം ഒന്ന് വേണമെന്ന് പറഞ്ഞു, എനിക്ക് അതാണ് വേണമെന്ന് പറഞ്ഞു. പിന്നെ കൊറിയർ ചാർജിൻ്റെ പ്രശ്നം പറഞ്ഞ് ഇതായി. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങൾക്ക് ലാഭം എവിടുന്നാ തോന്നുന്നു വെച്ചാൽ അവിടുന്ന് എടുത്തോളൂ പറഞ്ഞു. പിന്നെ പിറ്റേന്ന് അവർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ മുന്നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ അവർ ഒഴിവാക്കി ഇവർ ഒഴിവാക്കി പറഞ്ഞാൽ നമ്മൾ നമ്മളുടേതായ ഒരു സ്റ്റാൻഡിലാണ് അന്നും ഇന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ അത് അവരെ കാര്യം നമ്മളോട് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എവിടുന്നാണ് ഒരു രൂപ ആയാലും പത്ത് രൂപ ആയാലും എവിടുന്നാണ് നിങ്ങൾക്ക് കമ്മീഷാലും നിങ്ങൾ അത് ഞാൻ വീണ്ടും പറയണു അവിടുന്ന് എടുക്കുക എന്നാണ്. അപ്പോൾ മുന്നൂറ്റി അറുപത് രൂപ എംബ്രോയ്ഡറി നെക്കാണ് കഴുത്തിന് വന്നിട്ടുള്ളത്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ വരും. പിന്നെ വെയിറ്റിന് പിന്നെ രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ എൺപതാണോ ചോദിക്കും. അല്ല, അത് വെയിറ്റ് നോക്കിയതിന് ശേഷം ആണ് നമ്മൾ ത്രീ ത്രീ വെയിറ്റ് ആണെന്ന് പറയും. അപ്പോൾ അടുത്തത് അറുപതിൽ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് അറുപതിൽ കിട്ടിയ ഹോൾസെയിൽ തരുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഹോൾസെയിൽ ഇൻഷാ അള്ളാ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ച് തരാം. കാരണം നമ്മൾ കൊണ്ടുവരുന്നതിന് നമുക്ക് തന്നെ വേണ്ടി വരും. അപ്പോൾ ഇത് പ്ലെയിൻ ഷോളാണ് കേട്ടോ, പ്ലെയിൻ ഷോളാണ്, കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇതാക്കണം, എംബ്രോയ്ഡറി നെക്കാണ് കേട്ടോ, കണ്ടില്ലേ, എംബ്രോയ്ഡറി നെക്കിലാണ്. അറുപതാണ് സൈസ് വരുന്നത്, അറുപത് സൈസ് വരുന്ന നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ. ഒക്കെ ഡാർക്ക് കളറാണ്, ബ്ലാക്കിൽ സോറി സോറി ബ്ലാക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഷോർട്ടായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇടുന്നുണ്ട്. അപ്പോൾ അവിടെ പോയാൽ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇട്ടിട്ടില്ല, ടൈമില്ല. കാരണം ഞങ്ങൾ കടയിൽ നിന്ന് പോകുമ്പോൾ തന്നെ രണ്ട് മണി സമയമാകും. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ കളർ വരുന്നത്. അറുപതിലാണ്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയാണ്. ജംബോ സൈസ് അല്ല, ജംബോ സൈസ് അല്ല, ഞാൻ വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ അറുപതിൽ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയിൽ മുന്നൂറ്റി അറുപത് ലെങ്ത്ത് വരുന്ന നൈറ്റിയാണ് കേട്ടോ. കണ്ടില്ലേ, ക്യാമറ കുറച്ച് അവിടേക്ക് വെച്ചത് കാരണേ ഓഫാക്കാനും ഇങ്ങനെ വരണമെങ്കിൽ മൊബൈലിൽ ചാർജ് ഇല്ല. അപ്പോൾ എന്താണ് ചാർജറും കുത്തിക്കണം. അപ്പം അങ്ങോട്ട് കടക്കാൻ ഒരു മാർഗം ഇല്ല. എനിക്കാണെങ്കിൽ കുറച്ച് നേരം സംസാരിക്കുമ്പോഴത്തേന് ഇപ്പോൾ ക്ഷീണം വരികയാണ്, കിതപ്പ് വരികയാണ്, വെള്ളത്തിന് കഴിക്കുകയാണ്, അങ്ങനെയൊക്കെ ഓരോരോ വെള്ളമുണ്ട്. പക്ഷേ ഓരോ മൂത്ത് കൊച്ചിട്ട് ഞാൻ അങ്ങനെ കുടിക്കണ്ടേ, അപ്പോൾ ഇത് കയ്യട്ടെ വിചാരിച്ചിട്ട്.
അപ്പോൾ അടുത്തത് അറുപതിൽ മുന്നൂറ്റി അറുപതിൻ്റെ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയിൽ വരുന്നത് തന്നെയാണ്. റേറ്റ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി തന്നെയാണ്. അപ്പം എങ്ങനെയാണോ, അപ്പം ഇങ്ങനെയാണ് ഇതാട്ടോ, കണ്ടില്ലേ? ഇത് വട്ടം വട്ടം പുള്ളിയാണ് കേട്ടോ. ഇതൊരു ഫോർ സൈസ് ആയിരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ ആളും പ്ലെയിൻ ആണ് കേട്ടോ. നമുക്ക് അറുപതിൽ പ്ലെയിനിൽ ചോദിച്ചപ്പോൾ നമ്മൾ കിട്ടിയതായിക്കോട്ടെ വിചാരിച്ചിട്ട് ചെയ്യ് പറഞ്ഞതാണ് കേട്ടോ. ഇതാണ് ഷാള് വരുന്നത്, ഇതാണ് നൈറ്റി വരിക, കണ്ടില്ലേ? അപ്പോൾ മുന്നൂറ്റി അറുപത് രൂപയാണ്. അങ്ങനെയല്ല, നീളത്തിലാണ് മുടക്കേണ്ടത്.
അല്ല, എന്തായാലും അങ്ങനെ പോയി അപ്പുറത്തേക്ക് അപ്പുറത്തേക്കല്ലേ
ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ലേശം വെള്ളം കുടിച്ചിട്ടെ,
നിങ്ങൾ പോലെ ഓര് നോക്ക് നോക്ക് വിചാരിച്ചിക്കാണ്ട് വെള്ളം കുടിച്ചാൽ മതി. എന്നാ നിങ്ങൾ കുറച്ച് നേരം തട്ടിപ്പോയ പിന്നെ വിചാരിച്ചു അപ്പൊ വെള്ളം കുടിച്ചാൽ മതിയായിരുന്നു.
അങ്ങനെയൊന്നും തട്ടിപ്പോകൂല. അപ്പൊ അത് ഇതിൻ്റെ ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. മറ്റേത് ബ്ലാക്കുമ്മലായിരുന്നു വന്നിരുന്നത്, ഇപ്പൊ ഇത് ഗ്രീനുമ്മ ബ്ലാക്ക് ആയിട്ട് വട്ടം വട്ടം പുള്ളിയായിട്ട് റൗണ്ട് ഷേപ്പ് എന്നൊക്കെ പറയും.
അങ്ങനെ പറ്റൂലേ? ബുദ്ധിയാണ് ബുദ്ധി.
ക്ലിപ്പ് കുത്തിക്കോളട്ടോ, നല്ല ഷേപ്പിൽ നിൽക്കുള്ളൂ. അപ്പോൾ ഇതാട്ടോ ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, ഇങ്ങനെ എംബ്രോയിഡറി നെക്കാണ് കേട്ടോ. എംബ്രോയിഡറിയിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല രസമല്ലേ കുറേ. കാരണം നമുക്കിപ്പോൾ ഒരു എംബ്രോയിഡറി നെക്ക് ചെയ്ത് തരുന്നില്ല ഈ നെക്കിൽ. ഈ നെക്കിലാണെങ്കിൽ കുറേ ആൾക്കാർ ചോദിക്കും, ഏ
അതെ, ഗുളികല്ലേ അവിടെ ഗുളിക
കുറേ ആൾക്കാർ ചോദിക്കും എന്താണ് ഈ നെക്ക് എന്താ വരാത്ത, ഈ നെക്ക് എന്താ വരാത്തതെന്നൊക്കെ എല്ലാവരും ചോദിക്കും. അപ്പോൾ ഇന്ന് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എന്ത്
രണ്ട് ദിവസം വീണ്ടും എന്തായി നമ്മൾ കടൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് മടക്കി കയറ്റിയത് ഒറ്റയ്ക്ക്. ഇതെന്താ നോക്കണ,
എന്താ
ഞാൻ രണ്ട് ദിവസം രാവിലെ ഒമ്പത് മണിക്ക് വന്നിട്ട് രാത്രി രണ്ടര മണിക്കാ പോകല്. ഫുള്ള് ഇരുന്ന് ആദ്യമൊക്കെ മടക്കി. ഇനിയിപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നത് അത് മടക്കി കയറ്റേണ്ട കേട്ടോ. ഇത് നമ്മളെ ഇത് നമ്മളെ ഫുള്ള് അറുപത് വന്നതാണ് കേട്ടോ. അത് സെയിം പ്രിന്റ് തന്നെയാണ് വന്നത്. നമുക്ക് കടയിൽ വെക്കാൻ സാധനം ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഇന്നലെ കൊടുന്നതാണ്. അപ്പോൾ ഇതാക്കണം കേട്ടോ. ഇതെങ്ങനെയുണ്ട്? ഇത് ഏതാ കളറിടാ?
അതോ
ഇത് പറയണ്ട,
ഇത് ആഷ്
ആഷ് ഇതാ. അപ്പോൾ ഇതാണ് കേട്ടോ,
ഇത് നീലി, അത് ആശുവാണ്. ഏത്
ഇത് ആഷ് കളറൊന്നുമല്ല കേട്ടോ, ഇതൊരു ക്രീം കളറാണ്.
പിന്നെ ചോദിച്ചാ നിൽക്കണോ?
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. മുന്നൂറ്റി അറുപത്. ഇതാണ് ഇതിൻ്റെ കഴുത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. നിങ്ങൾക്ക് ലാഭമുണ്ട് തോന്നണമെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ മതി. വെറുതെ ഓർഡർ തന്നിട്ട് പിന്നെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിലിന് ഞങ്ങൾ അവിടെ അത്രയാണ് ഇവിടെ അത്രയാണ്, നമ്മൾ നമ്മളുടേതായ ഒരു രീതിക്ക് നമ്മൾ നമ്മളുടേതായ ഒരു സ്റ്റാ ഇതിലങ്ങനെ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മുതലാണ് രീതിക്കല്ലേ നമുക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി ഇത് മുന്നൂറ്റി അറുപത് പ്ലസ് കൊറിയർ ചാർജാണ് റേറ്റ് വരുന്നത്. നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോയിക്കാണ്ട് ഇനി ഇവിടെ വന്ന് കാണാൻ കിട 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 പറയുമ്പോൾ നമുക്കത് ഒരുപാട് ടെൻഷൻ്റെ പിന്നാലെ പോകുമ്പോൾ പിന്നെയും അത് വലിയൊരു ടെൻഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ലാഭം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടണോടുന്ന നിങ്ങൾ എടുക്കുക. ഇത് കണ്ടില്ലേ, മുന്നൂറ്റി അറുപത് ആണ്. എംബ്രോയ്ഡറി നെക്കാണ്. ഈ നെക്കിന് തന്നെ നല്ല റേറ്റ് വരുന്നത്, ഈ എംബ്രോയ്ഡറി നെക്കിന് തന്നെ. അപ്പോൾ ഇതിൽ ഇപ്പം നമ്മളിപ്പോൾ എത്ര കാണിച്ചു, മൂന്ന് വിധം ഷാൾ നൈറ്റി കാണിച്ചില്ല, മൂന്ന് ഷാൾ നൈറ്റി കാണിച്ചു. അപ്പോൾ മുന്നൂറ്റി അറുപതിലെ ലാസ്റ്റ് ഓടോ
എന്തോ ഔ
ഫ്രണ്ട് നല്ല കേട്ടോ, ബാക്ക് കണ്ടില്ലേ ഡാമേജ്.
ആ മറ്റേത് മറ്റേ
ഏതായാലും ഞാൻ കളറ് കാണിച്ചു തരാം, ഇനി അതിൽ ഉണ്ടാവും.
എനിക്ക് തോന്നതേ അല്ലാണ്ട് മറ്റേതില്ലേ ഇതിന്റെ ആഷ് ക്രീം ക്രീം അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പിനേഷൻ ഏതാണ്
അതിൻ്റെ കളറ് മാറി കൊടുത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ,
സൗഹൃദമാണ്.
ഇതല്ല കേട്ടോ ഞാൻ നിങ്ങൾക്ക് തരാം, വേറെ പീസ് ഉണ്ട്, ഇനിയിപ്പോൾ അതതിന്ന് പൊട്ടിച്ചെടുക്കേണ്ടി വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് മുന്നൂറ്റി അറുപതിലെ അവസാനത്തെ ഷാൾ നൈറ്റി അല്ല, ഷാൾ നൈറ്റി ഇനിയുണ്ട് അറുപതിൽ വരാൻ. അപ്പോൾ ആവശ്യമുള്ളവർ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ്
ഒക്കെ ഒന്ന് വീഡിയോ ചെയ്യില്ലേ? ഒക്കെ ഒന്ന് വീഡിയോ ചെയ്യില്ലേ?
ഒക്കെപ്പാടൊന്ന് വീഡിയോ ചെയ്ത ഓർക്ക് ഒക്കെപ്പാടെ കൺഫ്യൂഷനാകും. അപ്പോൾ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലില് മെസ്സേജ് അയക്കുക, മെസ്സേജ് അയക്കുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക.
അല്ല എടുത്തിട്ടില്ലേ? അതല്ല പറയത്.
അപ്പോൾ ഏതാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ കൺഫേം ആക്കി തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതാ അങ്ങനെ അയച്ചു തരും. അപ്പം നമ്മൾ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടുക്കണു എന്ന് വിചാരിച്ചോണു. കേട്ടുക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മളവിടുന്ന് കൊറിയർ ചാർജ് ഉണ്ട്, വെയിറ്റിനനുസരിച്ച് കൊറിയർ ചാർജ് വരും. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതെന്താ ഇനി കുറച്ച് നേരം വെള്ളം കുടിച്ച് റെസ്റ്റ് എടുത്താലേ ഇതൊക്കെ അറുപതിൽ സിംഗിൾ നൈറ്റിയാണ് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ അടുത്തൊരു വീഡിയോയ്ക്ക് വീണ്ടും വരാം എന്ന് വിചാരം. അല്ലെങ്കിൽ ഇതും കൂടി കാണിച്ചു. ഇനിയിപ്പോൾ സിംഗിൾ നൈറ്റ് വേണ്ടോല് അല്ല അങ്ങനെ എടുത്തോട്ടെ. അൽഫൈന് ഒരൊറ്റ മോഡലുള്ളൂ. അൽഫൈന വേണം, അല്ലെങ്കിൽ വേണ്ട,
ഒക്കെ പറഞ്ഞിട്ട് ഒറ്റ ഒന്നുള്ളൂ.
ഒരു മോഡലുള്ളൂ എന്നാ പറഞ്ഞത്.